ഇന്നത്തെ ലഞ്ചിന് മത്തങ്ങയും പയറും കൂടെ നമ്മളൊരു എരിശ്ശേരി വെക്കൂലേ, അതേപോലെ വെക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഞാൻ വൻപയർ അടപ്പത്തിട്ടിട്ടുണ്ട്. എന്താ മത്തങ്ങ അരിയാൻ തുടങ്ങുകയാണ്. മത്തങ്ങ അരിയാൻ പോവാണേ. മത്തങ്ങ അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനത് അടപ്പത്ത് വെച്ച് പിന്നെ തേങ്ങയൊക്കെ അരച്ചെടുക്കണം അതിനകത്ത്. മത്തങ്ങ അരിയുന്ന കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഒരുവിധം ചെറിയ കഷ്ണങ്ങൾ നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കണം ഇതേ. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി തന്നെ മുറിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. എങ്ങനെ മുറിച്ചാലും കുക്കറിനകത്തല്ലേ വേവിക്കണത്. പിന്നെ മുള്ളിനെ മാറ്റി വെച്ചിട്ട് നന്നായിട്ട് നമ്മൾ ഉടച്ചെടുക്കണം അതിന്. ഇപ്പം ഇതിനകത്തേക്ക് പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പ് ഇത്ര ഇട്ടിട്ടാണ് വേവിക്കണത്. ചിലർ ഇതിൻ്റെ കൂട്ടത്തിൽ ഉണക്കമുളക് ഇടുവേ, അപ്പോൾ ഉണക്കമുളക് തരും അരച്ചത് ഇടും. അപ്പം എനിക്കത് ഇഷ്ടമില്ല, എനിക്ക് പച്ചമുളക് മാത്രം ഇടാനാണ് ഇഷ്ടം. അപ്പം ഞാനീ വെക്കുന്നതല്ലേ, നിങ്ങളൊന്നും വിചാരിക്കരുത്. ഞാൻ നമ്മുടെ കാരണവന്മാർ കാണിച്ചിട്ടുള്ള സ്റ്റൈലാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പം ഞാനിതിനെ അടപ്പത്ത് വെക്കട്ടെ. ഗ്യാസ് കത്തിക്കണം. ഗ്യാസ് കത്തിച്ച് അടപ്പത്ത് വെച്ച് അപ്പം അപ്പുറത്തടുപ്പിൽ ഈ അടപ്പിൽ ഞാൻ മത്തങ്ങ കറി വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ അടുപ്പിൽ വൻപയർ, അത് ഏകദേശം ഇപ്പോൾ ഒരു 5-6 വിസിലായി. ഇത് ഓഫ് ചെയ്യാം. ഇനി അത് അവിടെ ഇരുന്ന് ആവി, അതിൻ്റെ ആവി ഉള്ളിയൊക്കെ ആവട്ടെ. അപ്പോഴേക്ക് ഏകദേശം മത്തങ്ങ കഷ്ണങ്ങൾ വെന്ത് കിട്ടും. അടുത്ത് മീൻ വറുക്കാനുള്ളതിന് സാധനങ്ങൾ എടുക്കാം കേട്ടോ. ചുമന്ന മുളകിൻ്റെ പൊടി, അതായത് കാശ്മീരി മുളകിൻ്റെ പൊടി, സാധാരണ എരിവുള്ള മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ അത് കൂടാണ്ട് പച്ചമുളക് ഒരു കഷ്ണം, ഒരു പച്ചമുളക്, ഒരു ഇഞ്ച് നീളത്തിലൊരു ഇഞ്ചി, പിന്നെ ചുമന്നുള്ളി, വെളുത്തുള്ളി, ഒരു 2 കറിവേപ്പില. ഇത്ര സാധനങ്ങൾ കൊണ്ട് നന്നായിട്ട് നമുക്ക് അരച്ചെടുത്തിട്ട് മീനിൽ പുരട്ടി കുറച്ച് സമയം വെക്കാം. നമുക്ക് ഈ മീൻ കഷ്ണത്തിൽ ഈ അരപ്പ് പുരട്ടാം കേട്ടോ. കുറച്ചധികം ഞാൻ എടുക്കാറുണ്ട്, എന്നാൽ നാളത്തൊക്കെ മറ്റന്നാളത്തൊക്കെ എടുക്കാമല്ലോ. അതാ നല്ലോണം തിരുമ്മി പിടിപ്പിക്കാം. കൈ പോയുണ്ട്. ഇതേപോലെ നന്നായിട്ട് തിരുമ്മി കൂട്ടി അവിടെ വെക്കുക. നമുക്കൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വറക്കാം കേട്ടോ. നമ്മൾ പയറ് ഇതിനകത്തേക്ക് മത്തങ്ങക്കകത്തേക്ക് പയറിട്ടിട്ടുണ്ടേ. വൻപയർ വേവിച്ച് വെച്ചെന്ന് പറഞ്ഞില്ലേ. ഗ്യാസ് തീർന്നോ? ഇനി നമുക്ക് അരപ്പൊഴിക്കാം കേട്ടോ. നേരത്തെ അരച്ച് വെച്ചില്ലേ അരപ്പ്, അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതങ്ങനെ വലിയ ചാറ് കറിയല്ല ഇത്, അതുകൊണ്ട് നീട്ടണ്ട, ഈ പരുവം തന്നെ മതി. ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കുക, അത്ര തന്നെ. തിളക്കണ്ട കേട്ടോ, തിളക്കണതിന് മുമ്പ് തന്നെ നമുക്കിത് എടുക്കാം. ഉപ്പ് ഇത്തിരി കൂടി വേണം, ഇത്തിരി ഉപ്പിട്ട് ഞാനൊന്ന് ഒന്നുകൂടെ നോക്കിയേക്കട്ടെ കേട്ടോ. ഉപ്പ് നന്നായിട്ട് ഉടയണേ ഇതേ മത്തങ്ങ. ഇപ്പം നല്ല. നമുക്കിതിന് കടുക് താളിച്ചിടാം. ഇടപ്പത്തിരിക്കട്ടെ, കടുക് താളിക്കാം കേട്ടോ. ഗ്യാസ് തീരാറായി തോന്നുന്നുണ്ട്, അതിരിപ്പുണ്ട്, കുഴപ്പമില്ല. ഗ്യാസ് തീരാന്ന് വെച്ചാൽ ഫിറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നെ കൊണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ചട്ടിക്കകത്തേക്ക് കുറച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആ എണ്ണ ചൂടായി കഴിയുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഉലുവ പിന്നെ ആ
അതിനകത്തേക്ക് കുറച്ച് ഉലുവയും ഒരു നുള്ളു ഉലുവ, പിന്നെ കടുകും തളിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിട്ട് കൊടുക്കാം. ചുവന്നുള്ളി പൊട്ടിക്കഴിഞ്ഞ് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചുവന്നുള്ളി നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് അതിനകത്തേക്ക് എടുത്തിടാം. അതോടുകൂടി ഈ പരിപാടി അവസാനിച്ചു. പിന്നെ ഇനിയുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ വറുക്കണം. അതും കൂടി കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. ഇത് നന്നായിട്ട് ചൂടായി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇതിനകത്ത് കുടഞ്ഞിട്ട് കൊടുക്കാം.
അതിൻ്റെ പണി ശരിയായി. ഇനി
കുഴപ്പമില്ല കേട്ടാ. ആ സോറി.
നമുക്ക് ചട്ടി അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ, മീൻ വറുക്കാനായിട്ടുള്ളത്. ഗ്യാസിന് എന്താണാവോ ഭയങ്കര സൗണ്ട്. തീരാറായിട്ടാണോ എന്നൊരു സംശയമുണ്ട് എനിക്ക്. ഇപ്പുറത്തടുപ്പൊന്ന് കത്തിച്ച് നോക്കട്ടെ. ഇപ്പുറത്തടുപ്പ് കത്തിച്ച് നോക്കാം, അന്നേരം അറിയാൻ പറ്റും എന്താ അവസ്ഥ എന്താണെന്നുള്ളത്. ഈ അടുപ്പിന് കുഴപ്പമില്ല. അപ്പം ഗ്യാസിൻ്റെ ആ സ്റ്റൗവിൻ്റെ കുഴപ്പമാണത്. ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ടുണ്ടേ. അപ്പം നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി മീൻ വറുക്കാനുള്ള ഇടാം അതിനകത്തേക്ക്. മീൻ മൊരിയട്ടെ. എന്തേ ചോറ് ഉണ്ടോ? ചോറ് ചൂടാക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടാക്കാനായിട്ടല്ല, ചോറ് ആവി കയറ്റാൻ. 3 ദിവസമായ ചോറാണത്, ഒരു കുഴപ്പമുണ്ടാവില്ല അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ. ഈ മീൻ വറുക്കാനിട്ട് എങ്ങനെയാണെന്ന് നോക്കട്ടെ, കാണാൻ പറ്റണ്ട.
പേടിയാണ്, നിന്ന് താഴെ പോയി പോകും. അപ്പം മീൻ വറുത്തത് ഞാൻ മറിച്ചിടാൻ പോവാണ്. മൊരിഞ്ഞിട്ടില്ല ശരിക്കും. രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മറിച്ചിട്ട് കൊടുക്കാം. ഒട്ടും മൊരിഞ്ഞിട്ടില്ല. ഈ സാധനം ഉണ്ടല്ലോ, ഞാൻ തന്നെ ഇട്ടാൽ ബുദ്ധിമുട്ട്. ഇപ്പം മറിക്കാൻ കിടക്കുന്നത്. ഇതിനകത്ത് പിടിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കയ്യിൽ നിന്ന് വഴുതി പോകും. ഇത് നന്നായിട്ടൊന്ന് മൊരിയട്ടെ. നമുക്ക് തീ കുറച്ചിട്ട് കൊടുക്കാം. മൊരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പണി കഴിഞ്ഞു. എന്നാ ഞങ്ങൾ കൊണ്ടുപോയിക്കോ.
അവിടെ.